പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ദയവായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ആളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വിശ്വാസമുണ്ടോ അതോ വിശ്വാസം ഇല്ലേ? അതാണ് എൻ്റെ വിഷയം. എൻ്റെ കാഴ്ചപ്പാടിൽ എല്ലാ മനുഷ്യനും വിശ്വാസമുണ്ട്. അത് പല രീതിയിലാണ്. ചിലർ പറയും എനിക്കൊട്ടും വിശ്വാസമില്ല, അവരെ നമ്മൾ നിരീശ്വരവാദിയായിട്ട് കണക്കാക്കും. ചിലർക്ക് അമിതമായി വിശ്വാസമുണ്ട്, ചിലർക്ക് സംശയിച്ച് സംശയിച്ചുള്ള വിശ്വാസം. നിരീശ്വരവാദികൾ പറയും എനിക്ക് തീരെ വിശ്വാസമില്ല, പക്ഷെ അവർക്കും വിശ്വാസമുണ്ട്. കാര്യം അവരൊരു ബിസിനസ്സോ മറ്റുള്ള കാര്യത്തിനോ പോവോ, അവരൊരു വിശ്വാസം ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ് ചെയ്യത്തില്ല, അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിന് പോകത്തില്ല. അത് തന്നെ ഒരു ഉദാഹരണം, നമ്മളത് ചിന്തിച്ചു നോക്കിയാൽ മതി. പിന്നെ ചിലരാണെങ്കിൽ അമിതമായ വിശ്വാസം, അവർക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും വിശ്വാസമാണ്, ശുഭപ്രതീക്ഷ, അവരാണ് ഏറ്റവും വലിയ വിജയികൾ. പിന്നത്തെ കൂട്ടരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസമുണ്ട്, പക്ഷെ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് സംശയങ്ങൾ വരും. നടക്കുമോ നടക്കത്തില്ലയോ, നടക്കുമോ നടക്കത്തില്ലയോ. പക്ഷെ അവർ പരാജിതരാണ്. അവർക്കുള്ള ഒരു കാര്യങ്ങളും മിക്കവാറും നടക്കാതെ പോകും. അതാണ് ഈ സംശയിച്ച് സംശയിച്ചുള്ള വിശ്വാസത്തിന്റെ കാര്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. Bye bye.